പ്രവാസി കേരള കോൺഗ്രസ് എം റിട്ടേണീസ് ജില്ലാ കുടുംബ സംഗമം വെള്ളിയാഴ്ച നടക്കും. ഇരിങ്ങോൾ റോട്ടറി ക്ലബിൽ വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ party chairman Jose K Mani പങ്കെടുക്കും. സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം.
പ്രവാസി കേരള കോൺഗ്രസ് എം റിട്ടേൺസ് ജില്ലാ കുടുംബസംഗമം വെള്ളിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് ഇരിങ്ങോൾ റോട്ടറി ക്ലബ്ബിൽ വെച്ചാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരള കോൺഗ്രസ് M chairman Jose K Mani M P കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഇരിങ്ങോള് റോട്ടറി ക്ലബ്ബ് ക്ലബ്ബിൽ വെച്ച് chairman party chairman Jose K Mani M P ഉദ്ഘാടനം ചെയ്യുകയാണ്. അതോടനുബന്ധിച്ച് ആ യോഗത്തിൽ കേരള കോൺഗ്രസ് നേതാക്കന്മാരായിട്ടുള്ള Stephen George ex M L A, Kerala Congress general secretary ഏഹ്, Babu Joseph, Johnny Nellore ex M L A, Kerala Congress ജില്ലാ പ്രസിഡന്റ് ടോമി ജോസഫ്, മറ്റ് സീനിയർ നേതാക്കന്മാരായിട്ടുള്ള V V Joshi, M M Francis, Tomy K Thomas, Joy Joseph, T A Davis, Varghese Painadath, Thankachan Ponmankal, Rajeev Vanchippalam, K P Babu, Shrimati Jancy George, Shrimati Salomi, ഏഹ് പ്രവാസി കേരള കോൺഗ്രസിന്റെ ഏഹ് മറ്റു ഭാരവാഹിയായ റോയി ചിറക്കൽ എന്നിവർ പങ്കെടുക്കുന്നുണ്ട്.
എബി ബേബി.
പ്രവാസി കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് രണ്ടായിരത്തി എട്ടില് എൻ്റെ ഏതാനും മൂന്നാല് പേരുടെയും കൂടി നേതൃത്വത്തിൽ യു എ ഇയിൽ അബുദാബിയിൽ വെച്ച് ആദ്യമായിട്ട് മാണി സാറും ജോസ് കെ മാണി, ഏഹ്, തോമസ് കുതിരവട്ടം എം പി തുടങ്ങി കേരള കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ സംബന്ധിച്ച് പങ്കെടുത്ത്, ആഹ്, ഏതാണ്ട് പത്തെണ്ണൂറോളം ആൾക്കാർ പങ്കെടുത്ത് അബുദാബി മലയാളി സമാജത്തിൽ വെച്ച് തുടങ്ങിയ തുടക്കം കുറിച്ചതാണ്. അതിനുശേഷം അത് ദുബായിൽ തുടങ്ങി, പിന്നെ ഷാർജയിൽ തുടങ്ങി, ഖത്തറിൽ തുടങ്ങി, പിന്നീട് അമേരിക്കയിൽ ഓരോ സ്ഥലങ്ങളിലേക്കും പിന്നീടാണ് വ്യാപിച്ച് ആഹ്, വ്യാപിക്കാൻ ഇടയായത്. ഇതിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും നാളുകളായിട്ട് ആഹ്, പ്രവാസികളുടെ പ്രശ്നങ്ങളിൽ ദീർഘകാലം അന്ന് മുതൽ ജോസ് കെ മാണി എം പി ആയിരിക്കുമ്പോൾ അദ്ദേഹം എംബസിയായിട്ട് ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളിലൊക്കെ ഏഹ്, സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്നു.
കേരള കോൺഗ്രസ് എം ജനറൽ സെക്രട്ടറി ബാബു ജോസഫ്, ജില്ലാ പ്രസിഡന്റ് ബാബു ചക്കാല, ജില്ലാ സെക്രട്ടറി കെ പി ബാബു, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ പി പൈലി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുടെ കൊള്ളയ്ക്കെതിരെ പ്രവാസി കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ സഹകരണ ആശുപത്രി തുടങ്ങുവാൻ ആലോചിക്കുന്നതായി ഇവർ പറഞ്ഞു.
അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് പാർട്ടി പ്രവാസി കേരള കോൺഗ്രസിന്റെ പ്രവർത്തനം സജീവമാക്കുമെന്ന് തീരുമാനിച്ചിരിക്കുക.
ഇന്ന് നമുക്കറിയാം, നാടിന്റെ ജനസംഖ്യയിൽ പകുതിയോളം വിദേശത്ത് ജോലി ചെയ്യുകയും ചെയ്തു വരികയും വിദേശത്ത് ജോലി കഴിഞ്ഞ് തിരിച്ചു വരികയും ചെയ്യുക. ഈ തിരിച്ചു വരുന്നവർക്ക് അവരുടെ ഏഹ്, സാമ്പത്തിക രംഗം ഒന്നുകൂടി പുഷ്ടിപ്പെടുത്തുവാനോ അത് വർദ്ധിപ്പിക്കാനോ തക്ക രീതിയിലുള്ള ഒരു സഹായങ്ങളും ഇവിടെയുള്ള പൊതുപ്രസ്ഥാനങ്ങളൊന്നും നടത്തുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ കേരള കോൺഗ്രസിനെ ക്രമീകരിക്കുന്ന പ്രവാസികൾ അവർ ഒരു ക്രിയാത്മകമായിട്ടുള്ള കുറച്ച് നിർദ്ദേശങ്ങൾ പാർട്ടിയെ സമർപ്പിക്കുകയും അത് വേണ്ട രീതിയിൽ അത് നടപ്പാക്കുകയും ചെയ്യുന്നതിന് പാർട്ടിയെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട ഇപ്പോൾ ഈ ആശുപത്രികൾ ധാരാളം ഉണ്ടെങ്കിലും ഫലപ്രദമായ രീതിയിൽ ചികിത്സ ലഭിക്കുന്ന ആശുപത്രികൾ പൊതുമേഖലയിൽ ഇല്ല എന്ന് മാത്രം, പൊതുമേഖലയിലോ സഹകരണ മേഖലയിലോ ഇല്ല എന്ന് മാത്രമല്ല, സ്വകാര്യ മേഖലയിൽ വളരെ ഏറെ ആളുകൾ ഇത് ഏഹ്, പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ടേക്ക് പോകും. ആസ്റ്റർ മെഡിസിറ്റി പോലുള്ള ആശുപത്രികൾ, അതിന് കുറ്റം പറയല്ല, പക്ഷെ അതൊക്കെ ഒരു വ്യവസായ അടിസ്ഥാനത്തിലാണ് നടത്തുന്നത്. ഇൻഷുറൻസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്താണ് പല ആശുപത്രികളും ചികിത്സ നടത്തുന്നത്. രോഗി ചെല്ലുമ്പോൾ തന്നെ ചോദിക്കുന്നത് ഇൻഷുറൻസ് ഉണ്ടോ എന്നാണ്. എന്താ വെച്ചാൽ അതിന്റെ ഏഹ്, ചികിത്സ ചെലവ് ഭാരിച്ചതായത് കൊണ്ട് മാത്രം ആശുപത്രിക്കാർ അങ്ങനെ പറയുന്നത്. നമുക്കത് ലഘൂകരിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്.
News desk, Media City, Perumbavoor.